Renu Sudhi കാരണം ജീവിതം തകർന്നെന്ന നിരന്തരമായുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടിയായി പ്രതീഷ്. അഭിനയം അഭിനയമായി കാണുന്ന ഒരു കുടുംബമാണ് എന്റേത്. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. വേറെ ഒരുപാട് വർക്കുകൾ എനിക്ക് വരാറുണ്ട്. രേണു കാരണം എൻ്റെ വീട് തകർന്നു എന്നു പറഞ്ഞതിന് ശേഷം എൻ്റെ ഭാര്യയും ഒരുമിച്ചാണ് ഞാൻ ലൈവിൽ വന്നതെന്നും പ്രതീഷ് പറയുന്നു. രേണു ചേച്ചിയെക്കുറിച്ച് എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ആളെങ്ങനെയുണ്ടെന്നാണ് പലരുടെയും ചോദ്യം. ഒരിക്കൽ ആലത്തൂരിൽ ഇറങ്ങിയ സമയത്ത് ഒരു അമ്മാവൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുമ്പോൾ ഒന്നും തോന്നാറില്ല എന്നാണ് ചോദ്യം. ഈ രേണു സുധി എങ്ങനെയാണ് എന്ന് അയാൾക്കറിയണം. എന്നാൽ ഞാൻ അയാൾക്ക് വായടപ്പിക്കുന്ന മറുപടി കൊടുത്തിരുന്നു. ദയവ് ചെയ്ത് ഒരാളെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരാളെ വിലയിരുത്താവൂ. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു, അവിടെയൊന്നും ഉയരാത്ത ശബ്ദമാണ് രേണു ചേച്ചിയുടെ മുകളിലേക്ക് ഉയരുന്നത്. ഒരു സ്ത്രീ അവരുടെ വീട് പുലർത്താൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്. 6 വയറുകൾ കഴിയാൻ വേണ്ടിയാണ് ആർട്ടിസ്റ്റായി രേണു ഇറങ്ങിയത്. ഇവിടെ പല ആർട്ടിസ്റ്റുകളും വയറ് കാണിക്കുന്നുണ്ട്, ലിപ് ലോക്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കെതിരെ പോകാത്തത്? അവരെ പേടിയാണോ? ഒന്നും പ്രതികരിക്കില്ല എന്ന് കരുതിയാണോ ചേച്ചിക്കെതിരെ ഇങ്ങനെ കമൻറ്റുകൾ ഇട്ട് പ്രതിഷേധിക്കുന്നത്? ഞാൻ മോശമായി ചെയ്ത ഒരു സീൻ നിങ്ങളൊന്ന് പറയൂ. വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ എന്തിനാണ് പങ്കിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഈ അടുത്തൊരു അഭിമുഖം കൊടുത്തിരുന്നു. ഞങ്ങൾ പ്രണയത്തിലാണോ എന്നായിരുന്നു അതിലെ ആൾക്കാർ ചോദിച്ചത്. എന്തുകൊണ്ടാണ് അത്തരമൊരു ചോദ്യമെന്ന് പോലും മനസ്സിലാകുന്നില്ല. അഭിനയം അഭിനയമായി കാണുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. വേറെ ഒരുപാട് വർക്കുകൾ എനിക്ക് വരാറുണ്ട്. രേണു കാരണം എൻ്റെ വീട് തകർന്നു എന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ഭാര്യയും ഒരുമിച്ചാണ് ഞാൻ ലൈവിൽ വരുന്നത്. എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് ഇത്തരം കമൻറ്റുകൾ ഇടുന്നവർക്ക് എന്ന് മനസ്സിലാകുന്നില്ല.